ലാലേട്ടൻ കണ്ടസ്റ്റൻറ്റുകളോട് എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോള് ചെയ്ത ഈ ഒരു പ്രവൃത്തി ശരിയാണെന്ന് സ്ത്രീകളായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നീട് ആദിലയോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദില എണീച്ചതിന് മറുപടി പറയുന്നുണ്ട്, ഒരാൾ വന്നിട്ട് ചുണ്ടിൽ നിങ്ങളോട് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ആദില അതിന് മറുപടി പറയുന്നുണ്ട്, എനിക്കിഷ്ടമാവില്ല. അനുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് അവളോട് പറഞ്ഞത്. അതൊരാളുടെ ഫേസാണ്, അത് അങ്ങനെ പോയി നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ ജിസേലിനോടായിട്ട് ഞാൻ ചോദിച്ചു, ഇമോഷണലി ആണോ നിനക്ക് പെയിൻ എടുത്തു ഞാൻ ജിസേലിനോടും പോയി ചോദിച്ചായിരുന്നെന്ന് ആദില പറയുന്നുണ്ട്. ഒരാളുടെ സൈഡ് മാത്രമല്ല, ഞാൻ ജിസേലിനോടും പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരു പുരുഷനാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ക്ഷമിക്കുമോ? അന്നേരം ആദില പറയുന്നുണ്ട് ബുദ്ധിമുട്ടാവുമെന്ന്. തുടർന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, ജിസേലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം അവരോട് ഇത് ഇടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും പോയി എങ്ങനെയും ഒപ്പിച്ച് അത് ഇട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കും. എന്താണ് അനുമോളുടെ ബേസിക് പ്രോബ്ലം ബിഗ് ബോസ് ഹൗസിൽ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ അപ്പം മറുപടി പറയുന്നുണ്ട്, ഇത് ഇവിടെ ഒരു ഗ്യാങ് ആയിട്ടാണ് ലാലേട്ട എല്ലാവരും കളിക്കുന്നത്, അങ്ങനല്ലേ കളിക്കേണ്ടത്, ഇതെന്താ നിങ്ങളൊരു പുതിയ കണ്ടുപിടുത്തം നടത്തിയ പോലെ എന്ന് ലാലേട്ടൻ അനുവിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനല്ലേ നിങ്ങളൊരു ഗ്യാങ് ഉണ്ടാക്ക്, അങ്ങനെ ഇവരോട് പറയാൻ പറ്റുമോ നിങ്ങൾ ഗ്യാങ് ഉണ്ടാക്കരുത് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളും ഒരു ഗ്യാങ് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ ബിഗ് ബോസിന്? ഇതൊരു ഗെയിമല്ലേ, നിങ്ങളങ്ങനെ ചെയ്യൂ. ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ് അനുമോളോട് സംസാരിക്കുന്നത്. അപ്പോൾ അനുമോൾ അതിന് മറുപടി പറയുന്നത് എന്നെ കളിയാക്കുന്നു, എന്നെ ഒറ്റയ്ക്ക് ഓരോന്ന് പറയാനായിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ അനുമോൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അനുമോൾ കരയുന്നുണ്ട്. അപ്പോൾ അടുത്തിരുന്നുകൊണ്ട് ആരോ പറയുന്നുണ്ട് സ്വേച്ഛാധിപതിയായിട്ട് എന്നുള്ളത് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ അത് അനുമോളൊന്നും പറയുന്നില്ല. ലാലേട്ടനോട് ഒന്നും മറുപടി പറയാതെ അനുമോൾ കരയുകയാണ്. സോറി ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ വീണ്ടും ജിസേലിനോട് ചോദിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി. ജിസേൽ, നമ്മൾ പെട്ടെന്നുള്ള റിയാക്ഷനിൽ അവരെ പുഷ് ചെയ്തിട്ട് അവരെവിടെയെങ്കിലും പോയി വീണിരുന്നെങ്കിൽ, അവിടെ ഒരുപാട് വെപ്പൺസ് ഉണ്ട്, നൈഫുണ്ട്, മറ്റു സാധനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ചെന്ന് വീണിരുന്നെങ്കിൽ, ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുകയല്ല. ജിസേൽ സോറി പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടനോട് അതിന് മറുപടി പറയുന്നത്. സോറി ഫോർ that, ഇവളെന്നെ ആദ്യം അടിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൾ രണ്ടാമത്തെ തവണയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത്. ഒരു പ്രാവശ്യം ഇവളെന്നെ അടിച്ച് ഉന്തിയിട്ടാണ് പോയത്. ഇത് രണ്ടാമത്തെ തവണയാണ്. ഇത് സെക്കൻഡ് ടൈമാണ്. സെക്കൻഡ് ടൈം ഞാനിത് എടുത്തില്ല, കാരണം പിന്നെ ഇവളിതിങ്ങനെ ചെയ്യും. ഇത് ഇവള് എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നിയതല്ല, പക്ഷേ ഇവളെൻ്റെ ലിപ്പിൽ ഇങ്ങനെ ഉരച്ച് എന്നാ ജിസേൽ പറയുന്നത്. സഡൻലി റബ് my lip എന്ന് അവൾ പറയുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് ഓക്കെ ഓക്കെ, ക്യാപ്റ്റൻ ഒന്ന് എണ്ണീക്കാമോ, എന്താണ് ഇവർ പറയുന്നത് കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പാനി ശരത്തിനോട് ചോദിക്കുകയാണ്. ക്യാപ്റ്റൻ്റെ അഭിപ്രായം എന്താണ്, ക്യാപ്റ്റൻ പറയുന്നത് ഇവർ കേൾക്കുന്നില്ലേ, എന്താണ് ഇവർക്ക് ഉള്ള പ്രശ്നങ്ങൾ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പാനി ശരത്ത് പറഞ്ഞു തുടങ്ങിയത് അനുമോളെ വെച്ചാണ്. ഉടനെ പറയുന്നത് അനുമോൾ ഒഴികെ ബാക്കി എല്ലാവരും ഞാൻ പറയുന്ന കേൾക്കാറുണ്ടെന്ന് പറയുന്നു. ബാക്കിയുള്ളവർ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും. അനു മാത്രമാണ് അനുസരിക്കാത്തത്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ കേൾക്കുന്നില്ല. പലതവണ ഞാൻ പല രീതിയിൽ പറഞ്ഞു നോക്കി, പക്ഷേ അനുസരിക്കാതായപ്പം ബാക്കിയുള്ളവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തി. അനുവിൻ്റെ ഫേവറായിട്ട് നിൽക്കുകയാണ്. പിന്നെ അനുവിനെ എന്തുകൊണ്ട് അനു പറഞ്ഞാൽ കേൾക്കുന്നില്ല, ബാക്കിയുള്ളവരെത്ര എൻ്റെ നേരെ പറയുകയാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ലാലേട്ടാ, എനിക്ക് പറയാനല്ലേ പറ്റൂ, അനു അനുസരിക്കുന്നില്ല. ശരത്തിന് അതിനുള്ള കഴിവില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. എത്ര തവണ പറയണം ലാലേട്ടാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ട് എന്താണ് എന്ന് അനുമോളോട് ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ അതിന് മറുപടി പറയുന്നത്, പുള്ളിക്കാരൻ ഈ ഗ്യാങ് പറയുന്നത് മാത്രമാണ് കേൾക്കുന്നത്, അവരുടെ ആ ഗ്യാങ്ങിലുള്ളവർ പറയുന്നത് എല്ലാം കേൾക്കും. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ പറയുന്നത് കേൾക്കണോ? അപ്പോൾ അനുമോൾ പറയുന്നത്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഇവിടെ 15 പേരുണ്ട്, എല്ലാവരുടെയും കേൾക്കണം, അങ്ങനെ കുറേ ആൾക്കാരെ മാത്രമായിട്ട് പരിഗണിക്കരുതെന്നുള്ളതാണ് അനുമോൾ പറയുന്നത്. എല്ലാവരെയും ഒരുപോലെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ലാലേട്ടൻ ഉടനെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഈ അഭിപ്രായമുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? ലാലേട്ടൻ അങ്ങനെ ചോദിച്ചിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിന് പോലും ഒരു പ്രതികരണം ഇല്ലായിരുന്നു. അപ്പം ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നോക്കൂ അനുമോളെ, ആരെങ്കിലും ഉണ്ടോയെന്ന്. ആരും കാണില്ല ലാലേട്ടാ. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നത്, ഇത്രയും പേര് ഉണ്ടായിട്ടും ആരും ഇല്ലെന്നോ, അതെന്താ ഇത്രയും പേരും അനുമോൾക്കെതിരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ആരും പറയത്തില്ല ലാലേട്ടാ, പേടിച്ചിട്ട് ആരും പറയത്തില്ല, പേടിച്ചൊന്നും പുറത്ത് പറയാറില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം അപ്പാനി ചേർത്ത് എന്തിനാ പേടിക്കുന്നത് എന്ന് സൈഡ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. ഇത്രയോ ആൾക്കാരുണ്ടായിട്ടോ അവിടെ ആൺകുട്ടികളില്ലേ പെൺകുട്ടികളില്ലയോ, ഇത്രയും പേരുണ്ടായിട്ട് എന്താ പിന്നെ അഭിപ്രായം പറഞ്ഞാൽ? പിന്നെ ആരാ ശൈത്യയില്ലയോ പിന്നെ അനുമോളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, ശൈത്യക്ക് എന്താ പറയാനുള്ളത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ശൈത്യയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, ശരിയാണോ, ക്യാപ്റ്റനെ അനുസരിക്കാതിരിക്കുന്നത് ശരിയാണോ, എന്താണ് ശൈത്യയുടെ അഭിപ്രായം, ശൈത്യ അനുമോളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ, ശൈത്യ പറയൂ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ എണീറ്റിട്ട് ഇതിന് മറുപടി പറയുന്നുണ്ട്. ഇഷ്യൂസൊക്കെ നടന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ ഇവളോട് രാവിലെ പറഞ്ഞു, നീ ഡ്യൂട്ടികൾ ചെയ്യാതിരിക്കരുത്, വെസലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നീ നിൻ്റെ ഡ്യൂട്ടികൾ ചെയ്യണമെന്ന് ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നു. രാവിലെ പിന്നെ ഇവളോടുത്ത് ഞാൻ പറഞ്ഞു രാവിലെ പോയി നീ എല്ലാം ചെയ്യണം. ഞാൻ അവിടെ പോയി ചെന്നപ്പോൾ കാണുന്നത് ഇവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. പിന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതായത് അവൾ കിച്ചണിൽ നിന്ന് മാറ്റി വെസലിലേക്ക് അവളുടെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്തപ്പം അവൾ പിന്നെ ഡ്യൂട്ടി ചെയ്യാത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഇരിക്കൂ അനുമോളും ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, രണ്ട് പേർക്കും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, ചെറിയൊരു പണിഷ്മെൻറ്റാണ്. ക്യാപ്റ്റൻ ആ സ്റ്റോറിലൊരു കാര്യമുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുമെന്ന് അപ്പാനി ശരത്തിനോട് പറയുന്നു. അപ്പാനി ശരത്ത് പോയി എന്തോ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് ലാലേട്ടൻ പറയുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേരെയും നമുക്ക് നോമിനേഷനിലിടാം, അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, വളരെ കാര്യമായിട്ട് പറയുന്നതാണ്. ഇനിയും നമ്മൾ നോക്കും, ഇതല്ലെങ്കിൽ ബുദ്ധിമുട്ടായി മാറും.
രണ്ടു പേർക്കും ജയിലിൽ കിടക്കാം. 2 മണിക്കൂറാണ് കിടക്കേണ്ടുന്നത്. അവിടെ വെച്ച് രണ്ടുപേരും പരസ്പരം സംസാരിച്ച് വഴക്കൊക്കെ തീർക്കുക. എന്താണ് പ്രോബ്ലം എന്നൊക്കെ സോൾവ് ചെയ്തിട്ട് കളിക്കാൻ വരാം. അതിൻ്റെ ടൈമിംഗ് എന്താണെന്ന് ബിഗ് ബോസ് പറയും. പിന്നെ 2 ബാഡ്ജുണ്ട്. അനുമോളുടെ ബാഡ്ജ് ജിസേലും കുത്തണം, ജിസേലിൻ്റെ ബാഡ്ജ് അനുമോളും കുത്തണം. ഇനിയുള്ള ഒരാഴ്ച ഇപ്പോൾ തന്നെ ധരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അപ്പാനി ശരത്ത് ബാഡ്ജുമായിട്ട് വരുന്നുണ്ട്. രണ്ടു പേർക്ക് ഓരോ ബാഡ്ജ് കൊടുക്കുന്നു. അനുമോളുടെ ബാഡ്ജ് ജിസേൽ കുത്തുന്നു, ജിസേലിൻ്റെ ബാഡ്ജ് അനുമോൾ കുത്തുന്നു. തുടർന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്, 2 മണിക്കൂർ വെച്ച് ജയിലിൽ കിടക്കൂ, ഇതൊരാഴ്ച ധരിക്കൂ, നോമിനേഷനിൽ വരൂ. ഇന്നത്തെ എപ്പിസോഡ് കലക്കൻ എപ്പിസോഡ് തന്നെ. ലാലേട്ടൻ ഭയങ്കരമായിട്ട് പിന്നെ അനുവിനായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അനുവിൻ്റെയും ജിസേലിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. രണ്ടുപേരും തെറ്റുകാരാണെന്ന് മനസ്സിലായിട്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തേക്കുന്നത്. രണ്ടുപേരും 2 മണിക്കൂറത്തേക്ക് ജയിലിൽ കിടക്കുമ്പോൾ ഇവർ രണ്ടുപേരുടെയും ക്ഷമ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പ്രകോപിപ്പിക്കുന്നതെന്നുള്ളതും അനുമോളുടെയും ജിസേലിൻ്റെയും പ്രവൃത്തികൾ രണ്ടുപേരും തുല്യ രീതിയിൽ കുറ്റക്കാരാണെന്ന് കണ്ടിട്ടാണ് രണ്ടുപേർക്കും 2 മണിക്കൂർ കൊടുത്തിട്ട് ജയിലിൽ ഇടാൻ പോകുന്നത്. ഈ ജയിലിൽ കിടന്നുകൊണ്ട് നമുക്ക് കാണാം ഈ ജിസേൽ എത്രമാത്രം ക്ഷമയുണ്ട്, അല്ലെങ്കിൽ അനുമോൾക്ക് എത്രമാത്രം ക്ഷമയുണ്ടെന്ന്. പക്ഷേ അനുമോളെ പ്രകോപിപ്പിക്കുന്ന ഒരു ടീം ആൾക്കാരാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഉള്ളത്. അവരെല്ലാം ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമാണ്. അപ്പോൾ ഇവർ അനുമോളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ജയിലിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി കാട്ടിക്കൂട്ടുന്നതെന്നുള്ളത് ഇനി നമ്മൾ കാത്തിരുന്ന് കാണാം. ഭയങ്കര ഒരു എപ്പിസോഡുകളാണ് ഇനി വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നത്. ഇന്നത്തെ ഒരു ലാലേട്ടൻ്റെ എപ്പിസോഡ് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടത് മറ്റാർക്കുമല്ല, നമ്മുടെ അനുമോൾക്ക് മാത്രമാണ്.